പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ വിജയം വെട്ടിപ്പിടിക്കാൻ വയനാടിന്റെ രണ്ട് താരത്തമ്പുരാക്കന്മാർ. ഈഡൻ ചിന്തോ തലയണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത മഞ്ഞപ്പടയാളികൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അനൂപ് തലയണക്കുഴിയിൽ മുത്തുക്ക പട്ടാണിക്കൂപ്പ് സ്പോൺസർ ചെയ്ത ചെമ്പട കൂട്ടങ്ങൾ അവാന പള്ളിക്കുന്നും തമ്മിലുള്ള ആവേശ പോരാട്ടം. വടംവലിയുടെ അങ്കത്തട്ടിൽ വീറും വാശിയും രക്തത്തിൽ തിളപ്പിച്ച് ഏത് പെരുങ്ങാത്ത കൊമ്പൻ തലകുലുക്കി വന്നാലും ആര് നങ്കൂറ് വിട്ടു നിന്നാലും വടംവലിയുടെ അങ്കത്തട്ടിൽ ആറ്റിക്കുരുക്കി തേച്ചു മിനുക്കി കാച്ചിയെടുത്ത ഏഴുമേഴും പതിനാല് കായിക താരങ്ങൾ എതിരാളികളുടെ സാമ്രാജ്യത്തെ മിന്നൽ വേഗതയിൽ തകർത്തെറിയാൻ കടന്നു വന്നവർ. പകയടങ്ങാത്ത മനസ്സിൽ പ്രതികാരത്തിന്റെ അഗ്നിച്ചുവടുകളുമായി തകർക്കാൻ കഴിയാത്ത പോരാട്ട വീര്യവുമായി പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ അഖില കേരള വടംവലിയുടെ കളിയങ്കത്തട്ടിൽ മത്സരിക്കുന്ന രണ്ട് പ്രജാപതി കൂട്ടങ്ങൾ. ഇരുമ്പാണി തട്ടി മുളയാട് വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്ത സതിയവരാം ചന്തുവിന്റെ ചതിതന്ത്രങ്ങൾ പോലും വെല്ലുന്ന രീതിയിൽ രക്തം തളിച്ചാൽ പിന്നെ വടംവലിയുടെ അങ്കത്തട്ടിൽ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പോരാട്ട വീര്യവുമായി പോരടിക്കുന്ന പതിനാല് കായിക താരങ്ങൾ, വയനാടിന്റെ ചാമ്പ്യൻ കുലപതികൾ നേർക്കുനേർ കണ്ടുമുട്ടിയ ആവേശ പോരാട്ടത്തിന്റെ പോർക്കച്ച മുറുക്കിയ പടയോട്ട ഭൂമിക. ആർത്തലയ്ക്കുന്ന വടംവലി പ്രേമികൾക്ക് മുന്നിൽ വിജയത്തിന്റെ അവസാനത്തിന് വേണ്ടി തക്കം പാർത്തിരിക്കുന്ന വേട്ടക്കാരനെ പോലെ വടംവലിയുടെ അവസാന വിസിൽനാദത്തിന് വേണ്ടി കാതോർത്ത് നിൽക്കുന്ന വയനാടിന്റെ രണ്ട് പ്രജാപതി കൂട്ടങ്ങൾ. ആഞ്ഞു പാഞ്ഞു കുതിക്കുന്ന പടയാളികൾ മൈതാനി മധ്യത്തിൽ മൈതാന മധ്യത്തിൽ പിടിച്ചു കെട്ടി കെണിയൊരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴിക്ക് മുന്നിലൂടെ കുതിച്ചു പായുന്ന ചീറ്റപ്പുലികളെ പോലെ ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി എന്തും പകരം വെച്ചും പോരടിക്കുന്ന പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ തോൽക്കാൻ മനസ്സില്ലാത്തവരായി പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ ചെങ്കോലും കിരീടവും വെട്ടിപ്പിടിക്കാൻ കടന്നു വന്ന ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ. തന്ത്രങ്ങൾ ഒരു പുറത്ത്, കുതന്ത്രങ്ങൾ മറുപുറത്ത്. തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും താടികളെ കെട്ടടിച്ച് വീറും വാശിയും രക്തത്തിൽ തിളപ്പിച്ച് ഏത് വമ്പിനെയും തച്ച് തരിപ്പിടമാക്കാൻ ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വിജയം മാത്രം വെട്ടിപ്പിടിക്കാനായി ക്വാർട്ടർ ഫൈനലിന്റെ രാജകീയമായ പോരാട്ടത്തിൽ പോർക്കച്ചമുറുക്കാൻ ഇന്നിന്റെ പോരാട്ടത്തിൽ വിജയം മാത്രം വെട്ടിപ്പിടിക്കാൻ കടന്നു വന്ന പതിനാല് താരത്തമ്പുരാക്കന്മാർ കടത്തനാടൻ അഭ്യാസികളെ പോലെ കായിക ബലം കൊണ്ട് കളിക്കളത്തിൽ നിന്ന് നേടിയെടുത്ത തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമായി എതിരാളികളെ താളം തെറ്റിക്കുന്ന മുന്നേറ്റങ്ങളുമായി ഒരു പുറത്ത് അവാന പള്ളി പള്ളിക്കുന്നെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഊതിക്കാച്ചി മിനുക്കിയെടുത്ത പടവാളുമായി വടംവലിയുടെ കളിയങ്കത്തട്ടിൽ പോരടിക്കാൻ കൊടുമ്പിരി കൊണ്ട പോരാട്ടത്തിന്റെ തീച്ചുളയിൽ രാഗി മിനുക്കിയെടുത്ത കാൽപാദങ്ങളുമായി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പതിനാല് താരത്തമ്പുരാക്കന്മാർ പാറക്കെട്ട് പോലെ പകച്ചു നിൽക്കാതെ ലക്ഷ്യത്തിലെത്താൻ ആഞ്ഞു വലിച്ചും അലറി വിളിച്ചും ആർത്തലച്ചും കമ്പക്കേറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും കോർത്തു കെട്ടി എതിരാളികൾക്ക് മേൽ എന്തും പകരം വെച്ചും പോരടിക്കുന്ന താരത്തമ്പുരാക്കന്മാർ. ആര് വീഴും, ആര് വാഴും? കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം തിരികെ പിടിച്ചുകൊണ്ട് ചെമ്പട കൂട്ടങ്ങൾ അവാന പള്ളിക്കുന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. കരുത്തും ബുദ്ധിയും മെനഞ്ഞെടുത്ത തന്ത്രങ്ങൾ സംഗമിക്കുന്ന വടംവലിയുടെ രണാങ്കണത്തിൽ കുതിരപ്പട കുടംപടിയുടെ താളത്തിനൊത്ത് ചുവടുകൾ വെക്കുന്നവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കൈയടിച്ചേ.
ആവേശം അലതല്ലുന്ന പോരാട്ടത്തിലേക്ക് അവസാന പത്തടിയിലേക്ക് പടം വലിച്ചു കയറി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി അവാന പള്ളിക്കുന്ന്.
മത്സര വിജയം കൈപ്പിടിയിലൊതുങ്ങുന്നു.